ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. ശരിക്കും ഇത് നമ്മുടെ യെല്ലപ്പെട്ടി ക്യാമ്പ് സ്റ്റേയുടെ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ, രണ്ടാമത്തെ പാർട്ടാണ്. നമ്മൾ ഇന്ന് ഇന്നലെ, അതായത് രണ്ട് ദിവസത്തെ സ്റ്റേ ആയിരുന്നു. അതിൽ ആദ്യത്തെ ദിവസത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ തീർച്ചയായിട്ടും അത് കാണുക കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ്, അടുത്ത ദിവസം പുലർച്ചെ രാവിലെ എണീറ്റ് അഞ്ച് മണിക്ക് എണീറ്റ് അഞ്ചരയൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ നമ്മുടെ വ്യൂ പോയിൻറ്റിലേക്കുള്ള യാത്ര തുടങ്ങി. അപ്പം രാവിലെ ചെറിയൊരു ചായയൊക്കെ കുടിച്ചിട്ട് ഒരു ടീമായിട്ടാണ് നമ്മൾ പോകുന്നത്. രണ്ട് ടീമായിട്ടാണ് പോയത്. അതിൽ ഫസ്റ്റ് ടീം നമ്മളായിട്ട് പോയി, നമ്മൾ പോയി. ഞങ്ങളുടെ ടീമിൽ തന്നെ അത്യാവശ്യം ഒരു പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു കേട്ടോ. നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പാണ്. അതുപോലെ നമുക്കൊരു മുക്കാൽ മണിക്കൂറിനടുത്ത് നടക്കാനുണ്ട്, ഒരു കുന്ന് കയറാനുണ്ട്. ആ കുന്നിൻ്റെ മെക മേലെ ചെല്ലുമ്പോഴാണ് നമുക്ക് ആ കാഴ്ചയുള്ളത്. ശരിക്കും നമ്മളല്ല അടിപൊളി വ്യൂ പ്രതീക്ഷിച്ച് പോയതാണ്. പക്ഷേ കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ലായിരുന്നു. അങ്ങനെ ഒരു പ്രശ്നം പറ്റി. പക്ഷേ പോകുന്ന വഴിക്കാണെങ്കിലും ഭയങ്കര തണുപ്പും അതുപോലത്തെ കുന്നും കൂടെയാണ് നമ്മൾ കയറുന്നത്. നമുക്ക് ശരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തെ കുന്നായിരുന്നു. ആദ്യത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെ നമുക്ക് കവർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും കേട്ടോ ശരിക്കും. അതായത് നമുക്ക് നടന്നങ്ങനെ ശീലമില്ലാത്തത് കൊണ്ട് ശരിക്കും വഴിക്ക് പല സ്ഥലത്ത് ഇരുന്നൊക്കെയാണ് നമ്മൾ കയറിപ്പോയത്. അവസാനം നമ്മളങ്ങനെ നമ്മുടെ വ്യൂ പോയിൻറ്റിലെത്തി. വ്യൂ പോയിൻറ്റിലെത്തിയപ്പോഴത്തേക്കും നമ്മുടെ പുറകെ അടുത്ത ടീമും നമ്മുടെ ഒപ്പം എത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും പേര്, ഈ ആൾക്കാർ മുഴുവനും നമ്മുടെ ക്യാമ്പ് സൈറ്റിൽ നിന്ന് വന്നവരാണ് കേട്ടോ, നമ്മുടെ ക്യാമ്പിലുണ്ടായിരുന്നവരാണ്. അപ്പോൾ ഇത് പല നാട്ടുകാരുണ്ട് കേട്ടോ. നമ്മൾ മലയാളികൾ മാത്രമല്ല, ഇന്ത്യക്കാർ മാത്രമല്ല, പല നാട്ടിൽ നിന്നുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ കണ്ടതാണ്, നമ്മൾ മുന്നത്തെ വീഡിയോയിൽ നമ്മളിതെല്ലാം കണ്ടതാണ് കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് നല്ല അട്ടയുണ്ടായിരുന്നു. നന്നായിട്ട് അട്ട പലരുടെയും കാലിൽ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും കാലിൽ മറ്റേ ഒരു മരുന്ന്, അവരാക്കി തന്ന ഒരു മരുന്ന്, ഒരു ലോഷൻ പോലൊരു സാധനം അടിക്കുകയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കും അറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ക്യാമ്പ് സൈറ്റിൽ നിന്നും ഒരു മുക്കാൽ മണിക്കൂർ യാത്ര ചെയ്ത് ഞങ്ങളുടെ വ്യൂ, നമ്മൾ പ്രതീക്ഷിച്ചു പോയ വ്യൂ പോയിൻറ്റിലെത്തി. പക്ഷെ ഭയങ്കര കോടമഞ്ഞ് കയറിയത് കൊണ്ട് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. നമ്മൾ ശരിക്കും അവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി സൺറൈസും അതുപോലെ തന്നെ നല്ല അടിപൊളി ക്ലൗഡ് ബെഡും കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. പക്ഷെ നമുക്കിത് രണ്ടും മിസ്സായി. മൊത്തം മഞ്ഞ് കയറിയിട്ട് ആകപ്പാടെ മൂടിക്കിടക്കുമായിരുന്നു. പക്ഷേ ഞാൻ അതിന് മുന്നേ പോയവരുടെ കയ്യിൽ നിന്ന് ഞാൻ അതിൻ്റെ ഫോട്ടോസ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫോട്ടോസ് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പം ശരിക്കും നമുക്ക് മനസ്സിലാവുമല്ലോ, അപ്പോൾ കാണുന്നവർക്ക് ഒരു ഐഡിയ കിട്ടുമല്ലോ അവിടുത്തെ കാഴ്ച എങ്ങനെയാണെന്ന്. അപ്പം ക്ലൈമറ്റ് നമുക്കിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും നമുക്ക് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കാഴ്ച ഇപ്പം സ്ക്രീനിൽ കാണുന്ന ഈ കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഞങ്ങൾ പോയത്. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയത് ഈ കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ആരെയും ഒന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഞങ്ങൾ അവിടെ നിന്ന് അത്യാവശ്യം റീൽസൊക്കെ ചെയ്യാൻ പറ്റുന്ന പോലെ, റീലൊക്കെ ഇടാൻ പറ്റുന്ന പോലെ ഒന്ന് രണ്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പതുക്കെ മല തിരിച്ചിറങ്ങുകയാണ്. ഞങ്ങളൊരു എട്ട് മണി എട്ടരയൊക്കെ ആയ സമയത്താണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. എട്ടര കഴിഞ്ഞു, എട്ടേ മുക്കാൽ ഒമ്പത് മണിക്കൊക്കെ അടുത്തായപ്പോഴാണ് അവിടെ നിന്ന് തിരിച്ച് മല ഇറങ്ങുന്നത്.
മല ഇറങ്ങുന്ന സമയത്താണ്, തിരിച്ചിറങ്ങുമ്പോഴാണ് ശരിക്കും ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങൾ രാവിലെ കയറിപ്പോയ ആ വഴി ഞങ്ങൾക്ക് ശരിക്കും എത്ര ബുദ്ധിമുട്ടിയാണ് നമ്മൾ കയറിപ്പോയതെന്ന് ശരിക്കും മനസ്സിലായത് അന്നേരം. അതായത് ശരിക്കും നടക്കാൻ നല്ലൊരു വഴി എന്ന് പറയാൻ കാൽനടയായിട്ട് പോകുന്ന ആ ഒരു നടവഴി മാത്രമേ ഉള്ളൂ. അതും പക്ഷേ നല്ല ഒരു ഫോറസ്റ്റിൻ്റെ നടുക്കൂടെയാണ് പോകുന്നത് കേട്ടോ. ഒരു മല, ഒരു മലയുടെ തുഞ്ചത്ത് അങ്ങേയറ്റം കാട് കയറി കിടക്കുന്ന ഒരു വലിയൊരു ഫോറസ്റ്റ്, അതിൻ്റെ നടുക്കോടെ ഒരു നടവഴി. അപ്പോൾ ആ വഴിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പം ശരിക്കും ഫുള്ള് കാട് കയറി കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല, അതായത് ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ താല്പര്യമുള്ളവർക്ക് ഭയങ്കര രസമായിട്ട് തോന്നുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെയൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ, ട്രക്കിങ് ഒക്കെ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബക്കറ്റ് ലിസ്റ്റിൽ ആഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് ശരിക്കും നിരപ്പായിട്ടുള്ളൊരു സ്ഥലമാണ്. അതായത് ഒരു മലയുടെ മുകളിൽ കൂടെ നേരെയുള്ള വഴിയാണ് നമ്മൾ പോകുന്നത്. കുറച്ചങ്ങ് ചെന്ന് കഴിയുമ്പോഴത്തേനും ഭയങ്കര കുത്തിറക്കം വരും കേട്ടോ. അപ്പോൾ കുത്തിറക്കം വന്നു കഴിയുമ്പോഴത്തേനും ശരിക്കും ഞങ്ങൾ പലതവണ വീഴാൻ വേണ്ടിയിട്ട് പോകും. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവർ വീഴുകയൊക്കെ ചെയ്തു, അതായത് ജസ്റ്റ് സ്ലിപ്പായിട്ട് വീഴുകയൊക്കെ ചെയ്തു. അപ്പം അതൊക്കെ ഒരു നമ്മുടെ യാത്രയുടെ ഒരു ഭാഗമാണ്, അതൊക്കെ നമ്മളൊരു രസമാണത് ശരിക്കും. അപ്പോൾ ഈ മലയുടെ മുകളിൽ നിന്നുള്ള കാഴ്ച അത് വേറെ ഒരു ഭംഗിയാണ് കേട്ടോ. ശരിക്കും നമുക്ക് ക്യാമറയിൽ കാണുന്നതിനും പറഞ്ഞ് മനസ്സിലാക്കുന്നതിനും ഒരു പരിധിയുണ്ട്. അപ്പോൾ ശരിക്കും നമ്മളത് എക്സ്പ്ലോർ ചെയ്താലേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. പോകുന്ന വഴിക്ക് ഉള്ള കാഴ്ചകളൊക്കെ മാക്സിമം ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ വീഡിയോ എടുത്തപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ നമുക്ക് ഒന്നാമത് നേരെ ചൊവ്വേ നടക്കാനുള്ള പറ്റാ പറ്റുന്ന വഴിയല്ലായിരുന്നു. അതായത് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ട് നടക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. ഒരു കയ്യിൽ ഫോണും പിന്നെ നമുക്ക് നടക്കുന്നതിൻ്റെ ആ ഒരു ശ്രദ്ധയും കാര്യങ്ങളൊക്കെ എല്ലാം കൂടെ നമുക്ക് മാനേജ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ വീഡിയോയിൽ അത്യാവശ്യം ഷെയ്ക്കൊക്കെ കയറിയപ്പോൾ ഞാൻ കുറച്ച് ഭാഗമൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പം അതുകൊണ്ട് മാക്സിമം ഞാൻ നല്ല സ്ഥലങ്ങളും സ്പോട്ടുകളൊക്കെ ഉൾപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ശരിക്കും ആ മലയുടെ ഏറ്റവും ടോപ്പിലുള്ള നമ്മുടെ രണ്ട് സൈഡിലും വലിയ കൊക്ക പോലത്തെ കുഴിയാണുള്ളത് കേട്ടോ. മലയുടെ ഏറ്റവും അറ്റത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ആദ്യമേ മുന്നിലങ്ങ് പോകുന്നു. പക്ഷേ കുറേ ഇങ്ങ് എത്തിക്കഴിഞ്ഞപ്പോൾ ശരിക്കും ഞങ്ങൾക്ക് വഴി തെറ്റിപ്പോയി. ഞങ്ങൾക്ക് അതായത് ഈ മലയിൽ നിന്ന് തന്നെ പല ക്യാമ്പ് സൈറ്റിലേക്ക് വഴികൾ തിരിഞ്ഞ് തിരിഞ്ഞ് പോകുന്നുണ്ട്. അപ്പം ആ ഈ മലയുടെ ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ക്യാമ്പ് സൈറ്റ് ഉള്ളത്, അതേപോലെ തന്നെ റൈറ്റ് സൈഡിലും ഉണ്ട്. അപ്പം അവിടെ എത്തിക്കഴിയുമ്പോൾ ഞങ്ങൾക്കൊരു കൺഫ്യൂഷൻ, എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. ഞങ്ങളുടെ അവസാനം അവിടെ നിന്നു. ഞങ്ങളുടെ കൂടെ ബാക്കിയുള്ളവർ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പോയി. ഇതാണ് ആ മലയുടെ ഏറ്റവും ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്കുള്ള വ്യൂ ആണ്. ഈ താഴെ ഈ ഇപ്പം ഈ കാണുന്ന സൈഡിൽ താഴെയായിട്ടാണ് നമ്മുടെ ക്യാമ്പ് സൈറ്റ് ഉള്ളത്. അപ്പം നല്ല രസമുള്ള, ഭയങ്കര നമുക്കെന്താ പറയുക, ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ളൊരു ട്രക്കിംഗ് ആയിരുന്നു കേട്ടോ. സത്യമായിട്ടും നല്ല നമുക്ക് സംതൃപ്തമായിട്ടുള്ളൊരു ട്രക്കിംഗ് ആയിരുന്നു. പോകുന്ന വഴിക്ക് നമ്മ ഞാൻ എൻ്റെ ഒരു പേഴ്സണലായിട്ട് അഭിപ്രായത്തിൽ പറയുകയാണ്, ഇതുവരെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത ചെടികളും മരങ്ങളും ഒക്കെ അവിടെ കാണാൻ പറ്റി. അതുപോലെ നമ്മൾ രാവിലെ പോകുന്ന വഴിക്ക് പോകുന്ന വഴിയിൽ നമ്മൾ എന്തൊക്കെയോ മൃഗങ്ങളുടെ കാൽപ്പാടുകളൊക്കെ കണ്ടു കേട്ടോ. അത് സെയിം കാൽപ്പാടുകളല്ല, രണ്ട് മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള കാൽപ്പാടുകളുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ഗൈഡിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ മ്ലാവ്, അതുപോലെ കാട്ടുപന്നി, അങ്ങനെയൊക്കെയുള്ള ജീവികളുടെ കാൽപ്പാടുകളാണ്. പിന്നെ കരടി ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു, കണ്ടിട്ടില്ല. കരടീനെ ഒന്നും മുന്നിൽ പോയി അങ്ങനെ കാണാൻ നിൽക്കാൻ പറ്റത്തില്ലല്ലോ, അറിയാലോ. മ്ലാവിനെയും മാനിനെയൊക്കെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കുമ്പോൾ ആളനക്കം കാണുമ്പോൾ ഇതുങ്ങളൊന്നും അവിടെ നിൽക്കത്തില്ല, നമുക്കറിയാലോ. അവർ ഉൾവനത്തിലേക്ക് കയറി കയറി പോകത്തേ ഉള്ളൂ. പക്ഷേ കാൽപ്പാടുകൾ നമ്മൾ കണ്ടു. അത് പിന്നെ പോകുന്ന വഴിക്ക് ഇപ്പം മണ്ണിൽ പതിയുന്ന കാൽപ്പാടുകൾ നമ്മൾ കണ്ടതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടരുവാണ്. ഇനി അങ്ങോട്ട് നല്ല ഫോറസ്റ്റ് തന്നെയാണ്, കുറേ ദൂരം ഫോറസ്റ്റാണ് കേട്ടോ. ശരിക്കും ഒരു മുക്കാൽ മണിക്കൂർ ട്രാവൽ എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, അത്രയും ദൂരം, അത് ഒരുപാട് ദൂരമുണ്ട്. അത്രയും ദൂരം നല്ല ഫോറസ്റ്റാണ്. പോകുന്ന വഴിക്കെല്ലാം ഇങ്ങനെ മരങ്ങളെല്ലാം കടപുഴകി വീണിട്ടുണ്ട്. അതൊക്കെ അതേപോലെ തന്നെ നിർത്തിയിട്ടാണ് അതിലെ വഴിയാക്കിയിരിക്കുന്നത്. ഇതൊക്കെ ആൾക്കാർ നടന്ന് നടന്ന് സ്വന്തം നടന്ന് ആയ വഴിയാണ്, ആരും പ്രത്യേകിച്ച് ആക്കിയതൊന്നുമല്ല കേട്ടോ. ഇത് ഫോറസ്റ്റാണ്, ശരിക്കും ഗവൺമെൻറ്റിൻ്റെ ഫോറസ്റ്റ് പ്രോപ്പർട്ടിയാണ് ഇത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം കുറേ ദൂരം ഇങ്ങനെ കാട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ താല്പര്യമില്ലാത്തവർക്ക് ഓടിച്ചു വിട്ടിട്ട് കാണാം. കാരണം നമ്മൾ മാക്സിമം വിഷ്വൽസ് നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും ലെങ്തി ആയിട്ടുള്ള ഫോറസ്റ്റിൻ്റെ ഭാഗം നമ്മൾ ആഡ് ചെയ്തത്. അപ്പം ഇതേപോലെ കണ്ട് ഇരിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അത് ഓടിച്ചു വിട്ട് കാണാം കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല കുത്തിറക്കമാണ് കേട്ടോ. ശരിക്കും നമുക്ക് നോർമൽ ഇതുവരെ നടന്നു വന്നതിനേക്കാളും കുറച്ചുകൂടി ബുദ്ധിമുട്ടായിട്ട് തോന്നിയൊരു സ്ഥലമാണ് കേട്ടോ ഇവിടുന്ന്. ഇവിടെ നിന്നാണ് നമ്മൾ തെന്നി വീഴാനൊക്കെ പോയി എന്ന് ഞാൻ പറഞ്ഞ സ്ഥലമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ തൊട്ട് താഴെ കാണുന്നത് കൊക്കയാണ് കേട്ടോ. താഴേക്ക് കാണുന്ന മുഴുവനും കൊക്കയാണ്, രണ്ട് സൈഡും കൊക്കയാണ്. ഈ നടുക്കൂടെയുള്ള വഴി മാത്രമേ ഉള്ളൂ. പക്ഷേ സേഫാണ് കേട്ടോ, നമുക്കങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. അങ്ങനെ താഴേക്ക് പോകുന്നുള്ള പേടിയൊന്നും വേണ്ട എന്തായാലും. അപ്പോൾ ഇവിടുന്ന് നമ്മൾ താഴേക്ക് നല്ല ഇറക്കമാണ്. പോകുന്ന വഴിക്കെല്ലാം അട്ടയുണ്ട്. അപ്പോൾ ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, കാടാണല്ലോ, കാട്ടിലുള്ള ജീവികളും പ്രാണികളും ഒക്കെ അവരുടെ സ്ഥലമല്ലേ. അപ്പോൾ അങ്ങനെ പലതും കാണും. അതൊക്കെ യാത്രയുടെ ഒരു രസമാണ് കേട്ടോ. ശരിക്കും അതൊക്കെ നമ്മൾ എൻജോയ് ചെയ്ത് തന്നെയാണ് പോകുന്നത്. അതായത് അട്ടക്കടി എൻജോയ് ചെയ്തു എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ ആ ഒരു കാടിനുള്ളിലൂടെയുള്ളൊരു യാത്രയൊക്കെ നല്ല രസമുള്ളൊരു യാത്രയാണ്. നമുക്ക് ശരിക്കും ഒരു മറക്കാൻ പറ്റാത്ത ഒരു എന്താ പറയുക ഒരു ട്രെക്കിംഗ് ആയിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ അധികം ട്രെക്കിങ്ങിനൊന്നും പോയിട്ടില്ല. പക്ഷെ അതുകൊണ്ട് ട്രെക്കിങ്ങിന് പോകുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ അതിന് വേണ്ട പ്രിപ്പറേഷനെ കുറിച്ചോ ഒന്നും ആധികാരികമായിട്ട് പറയാനൊന്നും അറിയത്തില്ലാത്ത ആൾക്കാരാണ്.
അപ്പം അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള പരിമിതികളുണ്ട്, ക്ഷമിക്കുക കേട്ടോ. പിന്നെ മാക്സിമം ഷൂ നന്നായിട്ട് കാല് കവർ ചെയ്യുന്ന രീതിയിലുള്ള ഷൂസുകളൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ അട്ടകടിയിൽ നിന്നൊക്കെ നമുക്ക് കുറേയൊക്കെ ഒന്ന് എന്താ പറയുക, സേഫായിട്ടിരിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ഇന്നലെ നമ്മുടെ ക്യാമ്പ് സൈറ്റിലേക്ക് പോയി ആ വഴിയിലേക്ക് നമ്മൾ തിരിഞ്ഞു കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മൾ ഇന്നലെ കണ്ട സ്ഥലം തന്നെയാണ്. നമ്മൾ ആദ്യം നമ്മൾ ക്യാമ്പ് സൈറ്റിലേക്ക് വന്നപ്പം കണ്ട സ്ഥലമാണ്. കോടമഞ്ഞും കാര്യങ്ങളൊക്കെ മാറി തുടങ്ങിയായിരുന്നു കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ സ്പോട്ടിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ഇപ്പം ഇനി കാണാൻ പോകുന്ന ആ മലയാണ് ശരിക്കും നമ്മൾ കയറിയിട്ട് ഇറങ്ങിയ മല കേട്ടോ. ഇപ്പം ഈ കാണുന്ന മലയുടെ ഏറ്റവും ടോപ്പിലാണ് നമ്മൾ പോയിട്ട് ഇപ്പോൾ തിരിച്ച് നമ്മുടെ ക്യാമ്പ് സൈറ്റിൽ എത്തിയിരിക്കുന്നത്. അത് ശരിക്കും ഇങ്ങനെ കറങ്ങിയാണ് പോകുന്നത്, നേരെ കയറാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് കറങ്ങിയാണ് അതിന് വഴിയുള്ളത്. അങ്ങനെ വീണ്ടും നമ്മൾ നമ്മുടെ ക്യാമ്പ് സൈറ്റിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ന് ഇവിടുന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നമ്മളൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മൾ പതിനൊന്ന് മണി വരെയാണ് അവിടുത്തെ സ്റ്റേ ഉള്ളത്. അപ്പം നമ്മൾ തിരിച്ചെത്തി. തിരിച്ചെത്തിയപ്പോഴുള്ള നമ്മുടെ ക്യാമ്പ് സൈറ്റിലെ വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. പല വെറൈറ്റി ഫുഡുകളുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് താല്പര്യം തോന്നിയ നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് ഐറ്റംസ് ഞങ്ങൾ സെലക്ട് ചെയ്ത് കഴിച്ചു എന്നേ ഉള്ളൂ. ബ്രെഡും അതുപോലെ പൂരി, ചപ്പാത്തി, അങ്ങനെ പല വെറൈറ്റി ഫുഡുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ദൂരെ കാണുന്നത് ശരിക്കും ഒരു മലയിൽ നിന്നുള്ള വെള്ളച്ചാട്ടമാണ് കേട്ടോ. രണ്ട് വെള്ളച്ചാട്ടങ്ങൾ അടുത്തായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ മുകളിലാണ് ശരിക്കും മീശപ്പുലിമലയും ആ കാണുന്നതാണ് നമ്മുടെ ടൈഗർ റോക്കൊക്കെയുള്ള നമ്മുടെ കൊളുക്കുമല എന്നൊക്കെ പറയുന്ന സ്പോട്ട് കേട്ടോ. ഇത് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കണ്ടൊരു വ്യൂ ആണ്. പെട്ടെന്ന് നമ്മൾ നോക്കി നിൽക്കുമ്പോൾ തന്നെയാണ് അവിടുത്തെ കാഴ്ചകൾ മാറുന്നത്. ഇത്രയും നേരം തെളിഞ്ഞു കിടന്ന സ്ഥലം പെട്ടെന്ന് അവിടെ കോടമഞ്ഞ് വീണ്ടും കയറി കവറായി കേട്ടോ. പക്ഷെ നല്ല രസമാണ്, നല്ല തണുപ്പും നല്ല ശാന്തമായിട്ടുള്ള ചുറ്റും ഫോറസ്റ്റ്, അതിൻ്റെ നടുക്കൊരു പ്രോപ്പർട്ടി കേട്ടോ. ഭയങ്കര രസമാണ്, ഭയങ്കര പീസ്ഫുൾ മൈൻഡിലുള്ള നമുക്ക് പോയി ഇരിക്കാൻ പറ്റുന്ന, നമ്മുടെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നമുക്ക് ഇരിക്കാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. ഈ മൂന്നാമത്തെ ക്യാമ്പ് സോറി മൂന്നാമത്തെ ടെൻറ്റിലാണ് കേട്ടോ ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്തത്. അങ്ങനെ നമ്മൾ നമ്മുടെ ക്യാമ്പ് സൈറ്റിൽ നിന്ന് തിരിച്ചു പോവുകയാണ് കേട്ടോ. നമ്മൾ നമ്മുടെ വണ്ടി കിടക്കുന്നത് ചെറിയ ടൗണെന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും മെയിൻ റോഡിലാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്. നമുക്ക് അവിടെ എത്തണം. നമ്മൾ ഇന്നലെ വന്ന വഴി തന്നെ നമ്മൾ വീണ്ടും തിരിച്ച് നടക്കുവാണ്. നമ്മൾ പോകുമ്പോൾ വീണ്ടും ആൾക്കാർ വഴിക്ക് വന്നുകൊണ്ടിരിക്കുക, നമ്മൾ ഓപ്പോസിറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാ ദിവസവും അവിടെ സ്റ്റേ ഉണ്ട്, എല്ലാ ദിവസവും ആൾക്കാർ വരുന്നുണ്ട്, ഇതേപോലെ തിരക്കുണ്ട്. അടുത്ത ദിവസം ഇവർ വീണ്ടും ഈ നമ്മളിപ്പോൾ ഇന്ന് പോയ ആ വ്യൂ പോയിന്റിലേക്ക് പോകും, കാഴ്ചകൾ കാണും. ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നല്ല എന്താ പറയുക, അവിടുത്തെ ആൾക്കാരാണെങ്കിലും ശരി, അവിടുത്തെ അതായത് ആ നാട്ടിലെ ലോക്കലായിട്ടുള്ള ആൾക്കാരായാലും ശരി, നമ്മുടെ ക്യാമ്പ് സൈറ്റിലെ നമ്മുടെ ചേട്ടന്മാരായാലും ശരി, എല്ലാവരും ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരാണ്. അതുപോലെ നല്ല സഹകരണമുള്ള ആൾക്കാരാണ് കേട്ടോ. നമുക്ക് എ ടു സെഡ് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തന്ന് നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരായിരുന്നു കേട്ടോ. ശരിക്കും ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ആ ഒരു ട്രിപ്പിൽ കേട്ടോ. ശരിക്കും ഞങ്ങൾ രണ്ടുപേരും മുന്നേ നടന്നു പോവുകയാണ്. അത് കാരണം ഞങ്ങൾക്ക് പോയിട്ട് കുറച്ച് തിരക്കുള്ളത് കൊണ്ട് ഞങ്ങൾ ആദ്യം ഇറങ്ങി, ക്യാമ്പ് സൈറ്റിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ശരിക്കും ഒറ്റയ്ക്ക് പൊക്കോളാമെന്ന് പറഞ്ഞതാണ്. എന്നിട്ടും ഞങ്ങളുടെ കൂടെ ഒരു ചേട്ടനെ, അവരുടെ ടീമിലുള്ള ഒരു ചേട്ടനെ ഞങ്ങളുടെ കൂടെ പറഞ്ഞു വിട്ടു. ശരിക്കും അതൊക്കെ ശരിക്കും അവരുടെ ഒരു മര്യാദ അവർ കാണിച്ചതാണ്. ശരിക്കും നമ്മൾ തന്നെ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്നാൽ പൊക്കോന്ന് പറയായിരുന്നു. പക്ഷെ അവരങ്ങനെ ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞാണ് നമ്മളിന്ന് മല കയറിയത്. അപ്പോൾ നമുക്ക് ഇടത്തോട്ടാണ് പോകേണ്ടത്. ഈ സ്ഥലമൊക്കെ നമ്മളിന്നലെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ ജീപ്പാണ് ഞാൻ പറഞ്ഞ ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ജീപ്പ്. ഈ ജീപ്പ് ഇവിടെ ഉള്ള ക്യാമ്പ് സൈറ്റുകളിലേക്ക്, ഇവിടെ പല ക്യാമ്പ് ക്യാമ്പിംഗ് സൈറ്റുകളുണ്ട്, അങ്ങോട്ടേക്ക് ഗ്രോസറി ഐറ്റംസ് ഒക്കെ കൊണ്ടുവരുന്നതാണ് കേട്ടോ. നമ്മളങ്ങനെ ഫോറസ്റ്റിനകത്തോടെ നടന്ന് വീണ്ടും എസ്റ്റേറ്റിൻ്റെ ഒരു ഭാഗത്തെത്തി. ഇത് ശരിക്കും നമ്മൾ പോകുന്ന വഴിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഭാഗം ഫോറസ്റ്റ്, പിന്നെ എസ്റ്റേറ്റിൻ്റെ കുറച്ച് എന്താ പറയുക പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ, നമ്മുടെ തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ, അത് കഴിഞ്ഞ് വീണ്ടും ഫോറസ്റ്റ്, വീണ്ടും തേയിലത്തോട്ടം, അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്താണ് വരുന്നത് ശരിക്കും. അപ്പം നമ്മൾ രാവിലെ പോയപ്പോൾ തന്നെ പതിനൊന്ന് മണിയായി. അപ്പോഴത്തേനും അവിടെയൊക്കെ ആൾക്കാർ പണിയൊക്കെ കഴിയാനായി, ഏകദേശം അവരുടെ ജോലിയുടെ ഒരു പകുതി ഭാഗത്തേക്ക് എത്തി അവർ. കാരണം ഇവർ രാവിലെ ഇറങ്ങിയിട്ട് അവിടെ തേയില കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങും കേട്ടോ. ഇത് ചേട്ടന്മാരുടെ ഒരു ടീമാണ്. ഇതേപോലെ തന്നെ നമ്മൾ മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ അവിടെ ചേച്ചിമാരുടെ ഒരു ടീമുണ്ട് കേട്ടോ. ഇതൊക്കെ തമിഴ്നാട്ടുകാരാണ് കേട്ടോ. അവിടെ ശരിക്കും നമ്മൾ തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും ബോർഡറാണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ പിന്നെ ഈ തേയിലത്തോട്ടങ്ങൾ കൂടുതലായിട്ടും വർക്ക് ചെയ്യുന്നത് തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ് കേട്ടോ. ഇവരിങ്ങനെ ഈ ചാക്കിലാക്കി വെക്കുന്ന സംഭവങ്ങൾ കൊണ്ടുപോയിട്ട് പ്രോസസ്സിങ് ചെയ്തിട്ടാണ് നമുക്ക് ചായപ്പൊടിയായിട്ട് പല ക്വാളിറ്റിയിലുള്ള ചായപ്പൊടിയൊക്കെ ആയിട്ട് പല കമ്പനിയുടെ പേരിലൊക്കെ നമുക്ക് വരുന്നത്. ഇത് ശരിക്കും കണ്ണൻ ദേവൻ്റെയാണ്. അപ്പം അതാണ് നമുക്ക് പിന്നെ പല ക്വാളിറ്റിയിലും ഒക്കെ ആയിട്ട് നമ്മുടെ കയ്യിലേക്ക് എത്തുന്ന സാധനം കേട്ടോ. അത് ശരിക്കും നമുക്കൊരു പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ അതിൻ്റെ പുറകിൽ എന്തെങ്കിലും അധ്വാനം ഉണ്ട് എന്ന് ശരിക്കും നമ്മൾ ഇങ്ങനെയൊക്കെ ഇറങ്ങിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അങ്ങനെ തേയിലത്തോട്ടത്തിൻ്റെ ചെറിയൊരു ഭാഗം കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഫോറസ്റ്റിലേക്ക് കയറുവാണ്. അപ്പം നമ്മൾ ഓരോ തവണയും ഫോറസ്റ്റിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ നമ്മുടെ കൂടെയുള്ള ചേട്ടൻ വേഗം നടക്ക് വേഗം നടക്കുമെന്ന് പറയും കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അട്ട നമ്മൾ പതുക്കെ നടക്കുന്നതനുസരിച്ച് നമ്മൾ അട്ട കടിക്കാനുള്ള ചാൻസ് കൂടുതലാണെന്നാണ് ചേട്ടൻ പറയുന്നത്. അപ്പം ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഫോറസ്റ്റിൽ നിന്ന് പുറത്തിറങ്ങും, വീണ്ടും അടുത്ത തേയിലത്തോട്ടം എത്തും. അങ്ങനെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ വഴിയിലൂടെയാണ് കേട്ടോ നമ്മൾ ഇന്നലെ പോയത്. വീണ്ടും നമ്മൾ തേയിലത്തോട്ടത്തിലേക്ക് എത്തി കേട്ടോ. ശരിക്കും നമ്മൾ നമ്മുടെ റോഡിനോട് അടുത്തെത്താനായി. അപ്പോൾ ഈ ചേട്ടനാണ് കേട്ടോ നമ്മളെ കൊണ്ടുവന്ന് വിടാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പം പോകുന്ന വഴിക്കെല്ലാം ചേട്ടൻ്റെ കമ്പനിക്കാരൊക്കെ പരിചയക്കാരൊക്കെ ഉണ്ടായിരുന്നു. ചേട്ടൻ അവരോടെല്ലാം വർത്തമാനം പറഞ്ഞൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ചേട്ടൻ വർത്തമാനം പറയുന്ന സമയത്ത് നമ്മൾ ഓരോ വീഡിയോ എടുത്ത് നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന സ്ഥലത്തുള്ളത് ഞാൻ മുമ്പ് പറഞ്ഞ ചേച്ചിമാരുടെ ടീമാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ കയ്യിൽ, ചേട്ടന്മാരുടെ കയ്യിൽ നമ്മൾ കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കത്രിക പോലെ, നമ്മൾ ഈ ചെടിയൊക്കെ വെട്ടുന്ന പോലത്തെ ഒരു കത്രിക പോലത്തെ സാധനം വെച്ചിട്ടാണ് അവർ തേയില കട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ചേച്ചിമാരുടെ അടുത്തെത്തിയപ്പോൾ കുറച്ചുകൂടി അവരുടെ ജോലി കുറച്ചുകൂടി എളുപ്പമാക്കാനായിരിക്കാം ഇവരുടെ കയ്യിലൊരു മിഷ്യൻ കണ്ടു കേട്ടോ. ഇതൊക്കെ നമ്മളാദ്യമായിട്ട് കാണുന്നതാണ്. ഇതിനെക്കുറിച്ചൊക്കെ അറിയാവുന്ന ആൾക്കാർ നമ്മുടെ കൂട്ടത്തിൽ തന്നെ, നമ്മുടെ കാഴ്ചക്കാരിൽ തന്നെ ഉണ്ടാകും കേട്ടോ. പക്ഷേ നമ്മളൊരു സംഭവം ആദ്യമായിട്ട് കാണുമ്പം നമുക്കൊരു എക്സൈറ്റ്മെൻ്റ് അല്ലേ, അത് നമ്മൾക്ക് അറിയാവുന്ന രീതിയിൽ നമ്മൾ നമ്മുടെ കാഴ്ചക്കാരിലേക്ക് നമുക്ക് പറഞ്ഞെത്തിക്കുമ്പം അതൊരു ഫീലാണല്ലോ, അതുകൊണ്ട് പറയുന്നതേ ഉള്ളൂ. അപ്പം ഈ ചാക്കുകളിലൊക്കെ ആക്കി വെച്ചിരിക്കുന്നതൊക്കെ പല ക്വാളിറ്റിയിലുള്ള സാധനങ്ങളാണ് കേട്ടോ. അതായത് ഒരു ചെടിയിൽ നിന്ന് തന്നെ പല ക്വാളിറ്റിയിലുള്ള തേയില ഇല ഇവർക്ക് കട്ട് ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. ഏറ്റവും നേർത്ത ഇല അല്ലെങ്കിൽ ഏറ്റവും കൂമ്പ് എന്ന് പറയുന്ന ആ ഏറ്റവും പുതിയതായിട്ട് കിളുത്ത് വരുന്ന ഇലയുണ്ടല്ലോ, അതാണ് എക്സ്പോർട്ടിങ് ക്വാളിറ്റിയിലുള്ളത്. ഇതെല്ലാം തേയിലത്തോട്ടത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ചെറിയ ചെറിയ വീടുകളൊക്കെയാണ് ആ ഇടയ്ക്ക് കാണുന്നത് കേട്ടോ. അങ്ങനെ അവസാനം ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടങ്ങിയ സ്ഥലത്ത് തന്നെ എത്തി. ഞങ്ങളുടെ വണ്ടി ഇവിടെ റോഡ് സൈഡിലാണ് ഇട്ടിരുന്നത്. ശരിക്കും എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് പോകാൻ. റോഡ് സൈഡായതുകൊണ്ടും പിന്നെ നമ്മൾ രണ്ട് ദിവസത്തെ സ്റ്റേ ആയിരുന്നതുകൊണ്ടും തിരിച്ച് മൂന്നാമത്തെ ദിവസമല്ലേ വണ്ടിയുടെ അടുത്ത് എത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു, വണ്ടി സേഫായിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് എത്തുന്നതായിരിക്കും.